പാക് അധിനിവേശ കാശ്മീരിൽ കഴിഞ്ഞ പത്താം തീയതി മുതൽ തുടരുന്ന സംഘർഷത്തിന് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പലയിടത്തും അരങ്ങേറുകയുണ്ടായി. മുസഫറാബാദ്, സഹൻസ, മിർപൂർ, റാവൽകോട്ട്, ഖുരാട്ട, തട്പാനി, ഹത്തിയൻ, ബാല എന്നിവിടങ്ങളിലാണ് വലിയ പ്രതിഷേധം അരങ്ങേറിയത്. അത് പലയിടത്തും അത് സംഘർഷമായി മാറുകയും ചെയ്തിരിക്കുന്നു. സ്കൂളുകളും കോളേജുകളുമൊക്കെ അനിശ്ചിതകാലത്തേക്ക് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. നിരോധനാജ്ഞ ഇപ്പോഴും നിലനിൽക്കുന്നു. നൂറോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് വിവിധ സംഘർഷങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിനിടെ പാക് സർക്കാരും ഇടപെട്ടിട്ടുണ്ട്. പാക് സർക്കാർ പറയുന്നത് ഇത്തരത്തിലാണ് ഈ പ്രതിഷേധക്കാർ മുൻപോട്ട് പോകുന്നെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്ന്. കൂടുതൽ സൈനിക വിഭാഗത്തെയും ഇപ്പോൾ ഈ പാക് അധിനിവേശ കാശ്മീരിലേക്ക് നീക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ റാവൽകോട്ടിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ആ പ്രതിഷേധ പ്രകടനക്കാർ പറഞ്ഞത് ഈ പാക് അധിനിവേശ കാശ്മീരിൽ എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ ലയിക്കണം എന്ന് ആഹ്വാനം ചെയ്തു. ആ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ അവിടെ വെച്ച് ഇന്ത്യൻ പതാക പാക് അധിനിവേശ കാശ്മീരിൽ ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ത്യയിൽ ലയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടില്ലെങ്കിൽ ഇന്ത്യയിൽ ലയിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പോസ്റ്ററുകൾ വ്യാപകമായി പതിച്ചിരുന്നു. ഞങ്ങൾ ന്യൂസ് ഇന്ത്യ മലയാളം ആ വാർത്ത നൽകിയിരുന്നു. കഴിഞ്ഞ ഈ പ്രതിഷേധം തുടങ്ങിയ, ഈ പ്രക്ഷോഭം തുടങ്ങിയ പത്താം തീയതി മുതൽ നാളിതുവരെയുള്ള എല്ലാ വാർത്തകളും അതിൻ്റെ അപ്ഡേറ്റ്സുകളും പാക് അധിനിവേശ കാശ്മീരെ സംബന്ധിക്കുന്ന ഈ അപ്ഡേറ്റ്സുകളും പുതിയ പുതിയ വാർത്തകളും ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യൻ പതാക ഉയർന്നു എന്നുള്ളതാണ്. റാവൽകോട്ടിലെ പ്രതിഷേധക്കാരാണ് പതാക ഉയർത്തിയത്. അവർ ഇന്ത്യയിൽ ലയിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. News desk news India Malayalam.